താങ്ക് യു ജീസസ് ലവ് യു ജീസസ് പ്രേസ് യു ജീസസ് താങ്ക് യു കൃപാസനം പ്രസാദപര മാധാവി എൻ്റെ പേര് ബ്രോൺസ്റ്റിൻ ഐനസ്റ്റ് ഞാൻ ഓച്ചൻതുരത്ത് കുരിശെങ്കിലടവക അംഗമാണ് ഞാൻ മർച്ചൻ്റ് നേവിയിൽ ക്യാപ്റ്റനായി ജോലി ചെയ്യുന്ന ഒരു മകനാണ് എൻ്റെ അമ്മയും അച്ഛനുമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ചത് ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല ഞാൻ ലൈറ്റ് അക്കാൻഡിൽ പ്രയർ റിക്വസ്റ്റ് ഇടുകയും അതിൽ എൻ്റെ സാക്ഷ്യങ്ങൾ ഞാൻ എഴുതിയിടുകയും ചെയ്യാറുണ്ട് ലീവിന് വരുമ്പോൾ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും ന്യൂസ് പേപ്പർ വാങ്ങുകയും കാശുരൂപവും എളിച്ചെണ്ണയും ഒക്കെ വാങ്ങുകയും അത് കൂടെ ഷിപ്പിൽ കൊണ്ടുപോവുകയും ചെയ്തുമായിരുന്നു ഞാൻ എപ്പോഴും ഷിപ്പിൽ പോകുമ്പോൾ കൃപാസനം പേപ്പറും അമ്മയുടെ ഒരു ചെറിയൊരു രൂ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്റ്റാൻഡിലുള്ളൊരു രൂപവും എപ്പോഴും കൊണ്ടുപോകും എൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ എൻ്റെ പേ ഒരു ബ്ലാങ്ക് എ ഫോർ പേപ്പറിൽ എഴുതി ആ പേപ്പറിൽ വെച്ച് അമ്മയുടെ രൂപം അതിൻ്റെ പൊക്കത്ത് വെച്ച് എപ്പോഴും പ്രാർത്ഥിക്കും എൻ്റെ ബെഡ്റൂമിലും എൻ്റെ ഷിപ്പിലെ ബെഡ്റൂമിലെ ടേബിളിലും ഞാനിത് എപ്പോഴും വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും എൻ്റെ എല്ലാ ആവശ്യങ്ങളും അമ്മ ഇതുവരെ എനിക്ക് യേശുവിൽ നിന്ന് നേടിത്തന്നിട്ടുണ്ട് അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു സാക്ഷ്യൻ പറയാൻ ഞാനിവിടെ വന്ന് ലേറ്റായതിൽ അമ്മയോടും ഈശോയോടും ഞാൻ ആദ്യം തന്നെ മാപ്പ് ചോദിക്കുന്നു കഴിഞ്ഞ വർഷം മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി രൺ ഇരുപത്തി മൂന്നിൽ ഞാൻ ഷിപ്പിൽ ജോയിൻ ചെയ്യുകയുണ്ടായി എൻ്റെ ഷിപ്പിൻ്റെ റൂട്ട് ഓസ്ട്രേലിയ ചൈനയാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത് ചൈനയിൽ നിന്നാണ് ചൈനയിൽ നിന്ന് ഓസ്ട്രേലിയയിലേക്ക് എത്തി ഓസ്ട്രേലിയയിൽ എത്തിയപ്പോൾ ഓസ്ട്രേലിയ പോർട്ടിലേക്ക് കയറണമെങ്കിൽ ഒരു ചെറിയ ഒരു നാരോ ചാനലുണ്ട് ഇരുന്നൂറ് മീറ്റർ നീളവും ഏകദേശം നൂറ്റമ്പത് മീറ്റർ വീതിയും ഉള്ള ഈ ചാനലിൽ കൂടെ കടന്നു വേണം ഞങ്ങൾക്ക് പോർട്ടിലേക്ക് എത്തുവാൻ ഞങ്ങൾക്ക് പോർട്ടിൽ ഞങ്ങളുടെ ഷിപ്പ് ആണെങ്കിൽ മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത്തി ഏഴ് മീറ്റർ നീളവും അമ്പത്തേഴ് മീറ്റർ വീതിയും ഒമ്പത് മീറ്റർ ഡ്രാഫ്റ്റുമുള്ള ഷിപ്പാണ് അപ്പോൾ ഞങ്ങൾ ഈ ഷിപ്പ് ക്ലിയറൻസ് കിട്ടി പോർട്ടിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയായിരുന്നു പോർട്ടിലേക്ക് കടന്ന പകുതി ചാനലിൻ്റെ പകുതി എത്തി പകുതി വഴിയെത്തിയപ്പോൾ കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുകയും വിൻഫോസ് ഫിഫ് ഫിഫ്റ്റി സിക്സ്റ്റി നോട്ട്സ് വിൻഡും സ്വെല്ലും ഒക്കെ ആകെ വരാൻ തുടങ്ങി അങ്ങനത്തെ ഒരു വെതർ പ്രഡിക്ഷൻ അന്നത്തെ ദിവസം ഉണ്ടായിരുന്നില്ല പോർട്ടുകാർ പറഞ്ഞു ഞങ്ങളുടെ അടുത്ത് തിരിച്ചു പോവാൻ അല്ലെങ്കിൽ അവിടെ തന്നെ നിൽക്കാൻ ഞാൻ എൻ്റെ ഷിപ്പ് ഈ മുന്നൂറ്റി ഇരുപത്തി മീറ്ററും അമ്പത്തേഴ് നീളം അമ്പത്തേഴ് മീറ്റർ വീതിയുമുള്ള ഷിപ്പ് ഈ നൂറ്റമ്പത് മീറ്റർ വീതിയുള്ള ചാനലിൽ നിൽക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതൊന്നും അറിയില്ല അപ്പുറത്തും ഇപ്പുറത്തും ഡെപ്ത്ത് കുറവാണ് എഗ്രൗണ്ടാവും പ്രശ്നങ്ങളാവും എല്ലാ ഷിപ്പിൻ എല്ലാവരുടെയും സുരക്ഷതയെ ബാധിക്കും എന്തു ചെയ്യുമെന്ന് എനിക്കറിയില്ല ഞാൻ ആകെ വിഷമിച്ചിരിക്കുകയാണ് ഞാനപ്പോൾ എപ്പോഴും എൻ്റെ പോക്കറ്റിൽ കൊന്തയും അമ്മയുടെ ഒരു ചെറിയ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഫോട്ടോയും ഉണ്ടാവും എൻ്റെ കയ്യിൽ ഞാൻ ആ ഫോട്ടോയിൽ ഇങ്ങനെ പിടിച്ച് പ്രാർത്ഥിച്ചു എൻ്റെ അമ്മേ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല അമ്മ തന്നെ ഒരു വഴി കാണിച്ചിരണം അമ്മയുടെ പുത്രനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം കടലിനെയും മറ്റും ശാന്തമാക്കിയ അമ്മയുടെ സർവശക്തനായ പുത്രനോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എനിക്ക് വേണ്ടി ഇടപെടണം ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു എല്ലാവരും എന്നെ നിറ്റം നോക്കണേ ഞാൻ എന്ത് ചെയ്യും ഞാനിങ്ങനെ നി നിപ്പാണ് കൊന്തയും പിടിച്ച് ആരും കാണണില്ല എൻ്റെ പോക്കറ്റിലാണ് കൊന്തയും പിടിച്ച് ഇതും പിടിച്ച് നിൽക്കുക കുറച്ച് കഴിഞ്ഞപ്പോൾ കാറ്റ് ക്ഷമിക്കാൻ തുടങ്ങി ഫിഫ്റ്റി സിക്സ്റ്റി നോട്ട്സ് ആയിരുന്ന വിൻഡ് ഫോർട്ടി തേർട്ടി നോട്ട്സിലേക്ക് വരികയും പിന്നീട് അപ്പോഴത്തേക്കും എല്ലാവർക്കൊക്കെ ഒരു സമാധാനമായി ഓക്കെ എന്തെങ്കിലുമൊക്കെ കുറയുന്നുണ്ട് സമാ അകത്ത് കയറാൻ പറ്റുമായിരിക്കും അപ്പോൾ അകത്ത് കയറ അകത്ത് കയറായി കയറി ആങ്കർ ചെയ്യണം എന്നായിരുന്നു ഞങ്ങളുടെ ഞങ്ങളോട് പോർട്ട് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ തേർട്ടി ഫോർട്ടി നോട്ട്സിലേക്ക് വന്ന വിൻഡ് ആ സാഹചര്യത്തിലും ീ മീറ്റർ സ്വെല്ലുള്ള ആ സാഹചര്യത്തിൽ ആങ്കർ ചെയ്യാൻ പാടില്ല അത് ഡേഞ്ചറാണ് എന്ന് കമ്പനി എസ് എം എസ്സിലും മറ്റു കാര്യങ്ങളുണ്ട് അപ്പോഴും എനിക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഞാൻ ഇങ്ങനെ പകുതിക്ക് വെച്ച് എഞ്ചിൻ കൊടുത്തും എഞ്ചിൻ കുറച്ചും ഇങ്ങനെ നിൽക്കുക കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ പ്രാർത്ഥന തുടർന്നു എൻ്റെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കാൻ താങ്ക് യു ജീസസ് ലവ് യു ജീസസ് താങ്ക് യു ജീസസ് ലവ് യു ജീസസ് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണേ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ശാന്തമായി ശാന്തമായി എന്ന് പറഞ്ഞാൽ നേരത്തെത്തേലും ശാന്തമായി നേരത്തെ കയറി വന്നപ്പോഴേലും ശാന്തമായി എല്ലാവരും പോയി ഇത് എനിക്ക് തന്നത് ഈ അത്ഭുതം എനിക്ക് വേണ്ടി അമ്മ പ്രവർത്തിച്ചതാണെന്ന് ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു യേശു എനിക്ക് വേണ്ടി അവിടെ കടലിനെയും കൊടുങ്കാറ്റിനെയും കൊടുങ്കാറ്റല്ല ശക്തമായ കാറ്റിനെ ശമിപ്പിക്കുകയും ചെയ്തതാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം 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 ഞാൻ നന്ദി പറയുന്നു രണ്ടാമതായി ഞങ്ങൾ ഓസ്ട്രേലിയയിൽ നിന്ന് ലോഡ് ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ ചൈനയിലേക്കാണ് പോവേണ്ടത് അപ്പോൾ ചൈന ഓസ്ട്രേലിയയിൽ വെച്ച് പുതിയ ക്രൂ ജോയിൻ ചെയ്യുകയുണ്ടായി അഞ്ചാറ് പേര് ജോയിൻ ചെയ്തു അപ്പോൾ അവരൊക്കെ ഓൾറെഡി കോവിഡ് ടെസ്റ്റൊക്കെ ചെയ്ത് ആർ ടി പി സി ആർ റിസൾട്ട് നെഗറ്റീവായിട്ടാണ് ജോയിൻ ചെയ്തേക്കുന്നത് ഞങ്ങൾ സെയിൽ ചെയ്ത് ഒരു ഇൻഡോനേഷ്യ ആ ഭാഗത്ത് ഒരു ഫൈവ് ടു സിക്സ് ഡേയ്സ് ആയപ്പോഴത്തേക്കും പുതിയതായിട്ട് ജോയിൻ ചെയ്ത ഈ ക്രൂവിന് ഇങ്ങനെ കോൾഡും ചുമയും പനിയും അപ്പോൾ ഈ വന്നേക്കണ ആൾക്കാരെന്ന് പറഞ്ഞാൽ പ്രായമായിട്ടുള്ള ആൾക്കാരാണ് ചിലരൊക്കെ സിക്സ്റ്റി ഇയേഴ്സ് ഫിഫ്റ്റി നയൻ ഇയേഴ്സ് ഫിഫ്റ്റി ഫൈവ് ഇയേഴ്സ് ആയിട്ടുള്ള ആളുകളാണ് ഇങ്ങനത്തെ കണ്ടീഷ ഇങ്ങനത്തെ ഇത് കാണിക്കുന്നത് അപ്പോൾ ഞങ്ങൾ ഈ പോർട്ടിലേക്ക് ചൈനയിലേക്ക് എത്തണമെങ്കിൽ ഞങ്ങൾ ഡിക്ലെയർ ചെയ്യണം ക്യാപ്റ്റൻ ഡിക്ലെയർ ചെയ്യണം ഓൾ ക്രൂ ആ ഫിറ്റ് ആൻഡ് ഞങ്ങൾക്ക് കോവിഡ് ഇല്ല ഒന്നുമില്ല ഞങ്ങളെല്ലാം പൂർണ്ണം പൂർണ്ണമായ ഹെൽത്തിയാണെന്ന് ഡിക്ലെയർ ചെയ്താൽ മാത്രമേ ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ അപ്പോൾ ഈ വഴിമധ്യേ ഇങ്ങനെ ഒരു പകർച്ചവ്യാധി പൊട്ടിപ്പുറപ്പെട്ടു അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആൻറ്റിജൻ ടെസ്റ്റ് കിറ്റുകളൊക്കെ ഉണ്ട് അത് വെച്ച് ഞാൻ ടെസ്റ്റ് ചെയ്തു ഈ ക്രൂവിനെയൊക്കെ ടെസ്റ്റ് ചെയ്തു അപ്പോൾ എല്ലാവരും പോസിറ്റീവാണ് അപ്പോൾ ഈ പോസിറ്റീവായ കാര്യം മറ്റുള്ളവരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്കും പേടിയാണ് ഞങ്ങളും പോസിറ്റീവാണ് ഞങ്ങളും അവരെ കൂടെ വേണ്ടിയിട്ടുണ്ട് അവരെ കൂടെ ഇന്നിട്ടുണ്ട് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നു ഷിപ്പിൽ നോർമലായി നടക്കേണ്ട കാര്യങ്ങൾ പോലും നടക്കാണ്ട് കഞ്ഞി വെക്കാൻ ആരുമില്ല കറി ഉളമ്പാനാരും ഇല്ല നോർമലായി വാച്ച് ചെയ്യാൻ ആരുമില്ല അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു ആകെ പോസിറ്റീവല്ല ഇങ്ങനത്തെ രോഗത്തെ ലക്ഷണങ്ങൾ ഇല്ലാത്ത ആൾക്കാർ മാത്രമാണ് ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അപ്പം ഞാൻ എനിക്ക് വേറെ വഴിയില്ല ഞാൻ കമ്പനീനെ വിളിച്ചു ഓഫീസിനെ വിളിച്ചു അവർ പറഞ്ഞ് നമുക്ക് തീരുമാനിക്കാം എന്തെങ്കിലുമൊക്കെ ചെയ്യാം അപ്പോൾ ചൈന പോർട്ടിലെത്തി ഞങ്ങൾക്ക് ടെസ്റ്റ് ഉണ്ട് ക്വാറൻറ്റൈൻ ടെസ്റ്റ് ഉണ്ട് ഞങ്ങളുടെ ടെമ്പറേച്ചറും ഞങ്ങളുടെ ഇതൊക്കെ ചെക്ക് ചെയ്യും അവിടുത്തെ ഇൻസ്പെക്ടേഴ്സ് ഇൻസ്പെക്ടേഴ്സ് തന്നെ വരുന്നത് കോവിഡ് കിറ്റിട്ടാണ് ഞാൻ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഉള്ള സംഭവമാണ് അത്രയും സ്ട്രിക്റ്റ് ആണ് ചൈനയിൽ അപ്പോൾ ആ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഡിക്ലെയർ ചെയ്യണം ഞാൻ മാതാവിൻ്റെ അടുത്ത് വീണ്ടും ആ എ ഫോർ പേപ്പറിൽ എഴുതി ഞാൻ പ്രാർത്ഥിച്ച് അമ്മേ ഒരു വഴി കാണിച്ചു തരണേ സെസ്റ്റാനോ സുനാലിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് ഒരു വഴി കാണിച്ചു തരണേ ഞാൻ ആകെ പെട്ടിരിക്കുകയാണ് എന്നെ സഹായിക്കണമേ ഞാൻ ഈ പേപ്പറിൽ വെച്ച് ആ രൂപം വെച്ച് പ്രാർത്ഥിച്ചു പിന്നെ ഷിപ്പിലുണ്ടായിരുന്ന ക്രിസ്ത്യാനികളായിട്ടുള്ള ആൾക്കാർക്ക് ഞാൻ പേപ്പർ കൊണ്ടുപോകും ഇവിടുന്ന് ജോയിൻ ചെയ്യുമ്പോൾ പേപ്പർ കൊണ്ടുപോകും ആ പേപ്പർ കൊടുക്കും പിന്നെ ഈ ഉപ്പൊക്കെ ഉണ്ടായിരുന്നു ഉപ്പൊക്കെ വെള്ളത്തിലിട്ട് കുടിക്കാനൊക്കെ ഞാൻ കൊടുക്കുമായിരുന്നു അങ്ങനെ പോർട്ട് എത്താറായി പോർട്ടെത്താൻ ഇനി ഒരു മൂന്നാല് ഉള്ളൂ അപ്പോൾ എൻ്റെ പേപ്പർ വർക്കൊക്കെ ഞാൻ ഇങ്ങനെ ആയിട്ട് വെച്ചേക്കണേ ഒന്നും അയച്ചിട്ടില്ല കാരണം അയക്കാൻ പറ്റില്ല അയച്ചു കഴിഞ്ഞാൽ ശരിയാവില്ല കുറച്ച് ആൾ കഴിഞ്ഞപ്പോൾ ഒരു മൂന്നാലു ദിവസം കഴിഞ്ഞ് ഒരു മൂന്നാലു ദിവസം പോട്ട് എത്തുന്നതിന് മുമ്പ് രോഗസൗഖ്യം പോലെ ഓരോരുത്തർ സാറിൻ ഇപ്പം കുഴപ്പമില്ല ഇപ്പം എനിക്ക് പറ്റുന്നുണ്ട് എനിക്കിപ്പോൾ ജോലി ചെയ്യാൻ പറ്റുന്നുണ്ട് എൻ്റെ കോളൊക്കെ മാറി എനിക്ക് എന്നെ ഡ്യൂട്ടിയിലേക്ക് എടുക്കണം എന്നെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക് എന്നൊക്കെ കേട്ടപ്പോൾ ഞാൻ എന്ത് ടെസ്റ്റ് ചെയ്ത് നോക്കാനെ പതിനാലും ദിവസമാണോ കോവിഡ് പതിനാല് ദിവസം കോളോ കോവിഡിൽ ആളുടെ അടുത്ത് ചെക്ക് ചെയ്താൽ വീണ്ടും കോവിഡായി കഴിഞ്ഞാൽ ആകെ പ്രശ്നവും ഞാൻ പറഞ്ഞു ഞാൻ കമ്പനീനെ വിളിച്ചു ഓഫീസിനെ വിളിച്ചു അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഇത് ടെസ്റ്റ് ചെയ് എന്നിട്ട് പയ്യെ പയ്യെ റൂട്ടീനിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ ഓരോരുത്തരും പയ്യെ പയ്യെ സൗഖ്യപ്പെട്ട് ചുരുക്കി പറയുമല്ലോ സാധാരണ ചൈനയിൽ നാല് ദിവസം അഞ്ച് ദിവസം ആഗ്രേജ് കിടക്കേണ്ടേ ഞങ്ങൾ ജോ ചെന്നെത്തി ഉടനെ തന്നെ ഷിപ്പ് ബർത്ത് ചെയ്യാൻ പറ്റി പോർട്ട് ക്ലിയറൻസ് കിട്ടി ഞങ്ങളുടെ കാർഗോ ഡിസ്ചാർജ് നടക്കാൻ പറ്റി ഇതൊരു വലിയൊരു അത്ഭുതമാണ് വലിയൊരു വലിയൊരു അത്ഭുതം എനിക്ക് അമ്മ ചെയ്തു തന്നാണ് കാരണം ഞാൻ ഡിക്ലെയർ ചെയ്ത് കോവിഡ് അല്ല എന്നും പറഞ്ഞ് അവിടെ ഡിക്ലെയർ ചെയ്തത് കയറി കയറി അവർ വന്ന് ടെമ്പറേച്ചർ ചെക്കപ്പ് മറ്റു ചെയ്യുമ്പോൾ പോസിറ്റീവായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെറ്റാണെന്ന് കാണിക്കഴിഞ്ഞാൽ ആ പോർട്ട് മൊത്തം അടച്ചിടും പോരാത്തതിന് ഞാൻ ഫുൾ ലോഡ് ഷിപ്പും കൊണ്ടാണ് ചൈനയിലേക്ക് എത്തിയാക്കുന്നത് ചൈനയിലെത്തി അപ്പോൾ ഈ കാർഗോൻ്റെ ചരക്കുകൂലി ഓണേഴ്സിനും മാനേജേഴ്സിനും ആർക്കും കിട്ടില്ല ഒരു വൻ നഷ്ടത്തിലേക്കായിരിക്കും ഈ സംഭവം ചെന്നെത്തുക ഈ കോവിഡ് കൺട്രോളായില്ലെങ്കിൽ അപ്പോൾ അമ്മ മാതാവ് പ്രത്യേകമായി എനിക്ക് വേണ്ടി ഇടപെട്ടാണ് ഈ വലിയ അത്ഭുതം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഷിപ്പിൻ്റെ ജീവിതത്തിൽ എൻ്റെ ഷിപ്പ് ഷിപ്പ്മേറ്റ്സിൻ്റെ അടുത്ത് അമ്മ തന്നത് അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി അപ്പോൾ ഷിപ്പ് കാർഗോയുമായിട്ട് ചൈനയിലടുത്തു ചൈനയിലെടുത്ത് അപ്പോൾ അവരുടെ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ സേഫ്റ്റി ഇൻസ്പെക്ഷൻ എം എസ് എ ഇൻസ്പെക്ഷൻ എന്ന് പറയും സാധാരണഗതിയിൽ ഞങ്ങളുടെ പ്രൊഫഷ്യൻസിയും ഞങ്ങളുടെ എക്യുപ്മെൻസൊക്കെ ചെക്ക് ചെയ്യാനുള്ള ഇൻസ്പെക്ഷനാണ് മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറാണ് ഈ ഇൻസ്പെക്ഷൻ നടക്കാറ് പക്ഷേ ഞങ്ങൾ ഓൾറെഡി പ്രിപ്പയർഡ് അല്ല കാരണം നോർമലായിട്ടുള്ള ഡ്യൂട്ടീസും നോർമലായിട്ടുള്ള കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല പകുതി പേരാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഈ പതിമൂന്ന് ദിവസത്തെ യാത്രയിൽ ഓക്കെ എന്താണ് ചെയ്യുക നമുക്ക് നേരിടണം അപ്പോൾ അങ്ങനെ ഇൻസ്പെക്ഷന് വന്നു ഇൻസ്പെക്ഷന് വരുന്നതാണ് സാധാരണ രണ്ട് പേരാണ് ഇപ്രാവശ്യം വന്നേക്കുന്നത് ആറ് ആറുപേരാണ് മൂന്ന് പേര് എൻജിൻ റൂമിൽ പോയി നാല് പേര് ഡെക്കിൽ പോയി എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല ചീഫ് ഓഫീസറും ചീഫ് എഞ്ചിനീയറും ഒക്കെ എന്നെ നോക്കണേ ഞാൻ അവരെയും തിരിച്ചു നോക്കിയാൽ അല്ലാണ്ട് ഞാൻ എന്ത് ചെയ്യും ഞാൻ എൻ്റെ ബെഡ്റൂമിൽ പോയിട്ട് എൻ്റെ ബെഡ്റൂമിൽ എൻ്റെ ടേബിളിലെ അമ്മയുടെ ഒരു നോവേന പുസ്തകമുണ്ട് ആ നോവേന പുസ്തകം എടുത്ത് പോക്കറ്റിലിട്ട് പോക്കറ്റിലിട്ട് അമ്മേ ഒരു വഴി കാണിച്ചരണേ ഏഴുപേരെയാണ് വന്നേക്കുന്നത് അവരെന്തൊക്കെ ചോദിക്കും എന്തൊക്കെ തുറന്ന് കാണിക്കാൻ പറയും ഒന്നും അറിയില്ല അമ്മ തന്നെ ഒരു വഴി കാണിച്ചു തരണം അല്ലാണ്ട് രക്ഷയില്ല ഞങ്ങൾ പ്രിപ്പേർഡല്ല അപ്പോൾ കാലത്തെ ഇൻസ്പെക്ഷൻ മൂന്ന് മണിക്കൂർ ചെയ്ത് അവർക്കൊന്നും കിട്ടിയില്ല അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾ അഞ്ച് കഴിച്ചിട്ട് ഉച്ചക്ക് വരാമെന്ന് അങ്ങനെ ഉച്ചക്ക് അവർ വീണ്ടും വന്ന് വീണ്ടും വന്നപ്പോഴും അവർക്ക് ഇൻസ്പെക്ടറൊക്കെ ചെയ്തിട്ട് ഒന്നും കിട്ടണമല്ല അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ വേറൊരു ടീമിനെ വിടാൻ നാളെ നിങ്ങൾ ഒന്നും കൂടെ പ്രിപ്പയർഡ് പ്രിപ്പയർഡായിരിക്കണോ ചുരുക്കി പറയാം പിറ്റേ ദിവസവും ഇൻസ്പെക്ഷൻ വന്ന് അപ്പം ഇൻസ്പെക്ഷൻ വരുമ്പോൾ കമ്പനിയിൽ വിളിച്ച് പറയണം പിന്നെ പോലെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട് ഞാൻ കമ്പനിയിൽ വിളിച്ചു പറഞ്ഞു അപ്പോൾ എൻ്റെ ടെക്നിക്കൽ സൂപ്രണ്ടിന് വരണം എൻ്റെ പൊന്ന് ക്യാപ്റ്റ ഡീറ്റെയിൻ ആക്കരുത് ഷിപ്പ് ഡീറ്റെയിൻ ആക്കിയ പണി പോവും അല്ലാണ്ട് വേറെ ഒന്നും നടക്കില്ല എന്തെങ്കിലുമൊക്കെ ചെയ്ത അവന്മാരെ ക്ലിയർ ആക്കണോ ഷിപ്പ് ഇത്രയും വരെയൊക്കെ നമ്മൾ എത്തിച്ച് എന്തെങ്കിലും ചെയ്യണം ഞാൻ പറഞ്ഞ് ഞാൻ ചെയ്യാം എന്താണ് എന്താ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്നാലും ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ അമ്മ എനിക്ക് ചെയ്തു തരും ഇത്രയും കോവിഡിൽ കോവിഡിൽ നിന്ന് തന്നെ ഒക്കെ ഉടം വരെ എത്തിച്ചില്ലേ അതിലും വലിയതൊന്നുമല്ലോ ഇൻസ്പെക്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും എന്ന് എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അതുപോലെ ഇൻസ്പെക്ഷൻ നടന്നു രണ്ടര ഒന്നര ദിവസത്തെ ഇൻസ്പെക്ഷൻ നടന്ന് ഫുൾ ക്ലിയറായി ഒരു ഡെഫിഷ്യൻസിയും ഒബ്സർവേഷനും ഒന്നുമില്ലാതെ ക്ലിയർ ചെയ്യാൻ എൻ്റെ ഷിപ്പിനും എൻ്റെ ഷിപ്പ്മേറ്റ്സിനും പറ്റി ഇതും ഒരു വലിയ അത്ഭുതമായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ഷിപ്പ്മേറ്റ്സും വിശ്വസിക്കുന്നത് ഇത് അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം വഴി എനിക്ക് ലഭിച്ചതാണ് ഞാൻ പ്രഖ്യാപിക്കുന്നു ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു അതിനുശേഷം ഞങ്ങൾ ചൈനീസ് ഡിസ്ചാർജ് പോർട്ടിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് കാർഗോ ഇറക്കിയതിന് ശേഷം ഞങ്ങളുടെ കപ്പൽ അഞ്ച് വർഷമായി അപ്പോൾ അഞ്ച് വർഷം കഴിയുമ്പോൾ കരയ്ക്ക് കയറ്റിയിട്ട് അതിൻ്റെ ഹൾ ഇൻസ്പെക്ഷനും പെയിൻറ്റിങ്ങും അങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യാനുണ്ട് ഞാൻ പതിനാല് പതിമൂന്ന് വർഷത്തോളമായി ഷിപ്പിൽ പോകാൻ തുടങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഞാനൊരു അങ്ങനത്തെ ഒരു ഇൻസ്പെക്ഷൻ കണ്ടിട്ടില്ല എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല അപ്പോഴും എനിക്ക് വേറെ ആശ്രയമില്ല വേഗം ഒരു പേപ്പർ എടുക്കും എഴുതി വെക്കും ഇതപോലെ എൻ്റെ ഇൻസ്പെക്ഷൻ ഒരു വഴി എത്തിച്ചു തരണേ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല കൂട്ടുകാരുടെ അടുത്തൊക്കെ ചോദിക്കും സൂപ്പറൻ്റെ അടുത്തൊക്കെ ചോദിക്കും അതൊക്കെ ഒച്ചു തട്ടിക്കൂട്ടി അതിൻ്റെ അപ്പുറം ഇതിനോടായിട്ട് ആരും പ്രിപ്പയറും ചെയ്തിട്ടില്ല എന്തെന്ന് പറയാം സാധാരണ എൻ്റെ നാല് സിസ്റ്റർഷിപ്സ് ഉണ്ട് ആ നാല് സിസ്റ്റർഷിപ്സും ഇരുപത്തഞ്ച് മുപ്പത് ദിവസം കൊണ്ടാണ് ഡ്രൈഡ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് ഫുൾ സർട്ടിഫിക്കറ്റ്സ് ക്ലിയർ ചെയ്തിറങ്ങിയത് എൻ്റെ ഷിപ്പ് പതിനേഴ് ദിവസം കൊണ്ട് ഇറങ്ങാൻ പറ്റി ഇത് അമ്മയുടെ പ്രത്യേക ഇടപെടൽ കൊണ്ട് മാത്രമാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു സാക്ഷ്യപ്പെടുത്തുന്നു അമ്മയ്ക്കും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി നീ എന്തായിരിക്കുന്നു അത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമാണ് അവിടത്തെ നോക്കിയവർ പ്രകാശിതരാവും ലജ്ജിതരാവുകയില്ല ഈ വചനത്തിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു താങ്ക് യു ജീസസ് ലവ് യു ജീസസ് പ്രേസ് യു ജീസസ് താങ്ക് യു കൃപാസനം പ്രസാദവരം മാതാവേ ഷിപ്പിലായിരിക്കുമ്പോൾ ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലെങ്കിലും കാലത്ത് അഞ്ചരക്കെ എണീറ്റ് ഞാൻ പ്രാർത്ഥിക്കും ഉടമ്പി പ്രത്യക്ഷ ഇരണ പ്രാർത്ഥന ചൊല്ലും അതുപോലെ വൈകിട്ട് ആറു മണിക്ക് ഞാൻ കൊന്ത് ചൊല്ലും ബൈബിൾ വായിക്കും ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും പിന്നെ പേപ്പർ കൊണ്ടുപോയിട്ടുണ്ട് പേപ്പർ കൊണ്ടുപോയി ഒരു ക്യാപ്റ്റൻ ഈ പേപ്പറും കൊണ്ട് ക്രൂവിൻ്റെ അടുത്തും ഓഫീസർമാരുടെ അടുത്തും വരുമ്പോൾ എന്തായിരിക്കും അവസ്ഥയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ് എന്നാലും നാണം കെട്ടാണെങ്കിലും കുഴപ്പമില്ല ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ് ഞാൻ ഈ പേപ്പറും കൊണ്ട് പോകും പേപ്പറും പോയിട്ട് ഈ കോവിഡായി കിടക്കുന്നവരുടെയൊക്കെ ക്യാബിൻ്റെ കൂടെ ഇങ്ങനെ ഇടും അവർ ചിലർ ഗുജറാത്തികളാണ് ചിലർ മഹാരാഷ്ട്രീയൻസാണ് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്തെങ്കിലും ഒരു അത്ഭുതം നടക്കട്ടെ നടക്കും എന്ന് വിശ്വസിച്ചാണ് ഞാൻ ഈ ക്യാബറുടെ ക്യാബിൻ്റെ ഇടയിൽ കൂടെ ഈ പേപ്പറൊക്കെ ഇങ്ങനെ തള്ളി തള്ളി ഇടും ഈ കൃപാസനം പേപ്പർ അതുപോലെ തന്നെ വീട്ടിൽ വരുമ്പോൾ ഞാൻ പള്ളിയിലൊക്കെ പോകാറുണ്ട് പറ്റ് കഴിയുന്നതും ഡെയിലി പള്ളിയിൽ പോകാറുണ്ട് ബൈബിൾ ഡെയിലി വായിക്കും ബൈബിൾ വായിക്കും പിന്നെ അച്ഛൻ്റെ റെക്കോർഡിങ്സും അച്ഛൻ്റെ പ്രസംഗങ്ങൾ അതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്ത് റെക്കോർഡ് ചെയ്ത് വെക്കും അത് ഇടയ്ക്കിടെ ഷിപ്പിലിരുന്ന് കേൾക്കും പിന്നെ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ ഞാൻ പോയി സഹായിക്കും വിഷമിച്ചിരിക്കുന്ന ആൾക്കാരെ പോയി ഇങ്ങനെ കൗൺസിലിംഗ് പോലെ ഇങ്ങനെ വർത്താനൊക്കെ പറയും അപ്പം ഞാൻ ഭയങ്കര സോഫ്റ്റ് ആണ് താൻ ഇതൊക്കെ ചെയ്താൽ ഇങ്ങനെ എന്നൊക്കെ പറയും പക്ഷേ എനിക്കങ്ങനെ തോന്നണം ഞാൻ പോയി സംസാരിക്കും സംസാരിച്ച് അവരെ അടുത്ത് പറയും കുഴപ്പമൊന്നും ഉണ്ടാവില്ല എല്ലാം ശരിയാവും അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യും പിന്നെ വീട്ടിൽ വരുമ്പോൾ എന്നാൽ പറ്റുന്ന സാമ്പത്തിക സഹായങ്ങൾ ഞാൻ എനിക്ക് കാണുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ ചെയ്യും ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ഇരുപത്തിയാറാം തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട് അവൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു വലിയ ശാന്തതയുണ്ടായി അപ്പോൾ അവരെല്ലാം ആശ്ചര്യപ്പെടുകയാണ് ആര് കാറ്റും കടലും പോലും ഇവനെ അനുസരിക്കുന്നല്ലോ എന്ന് അപ്പസ്തോലന്മാർ ആശ്ചര്യപ്പെട്ടു തൻ്റെ ജീവിതത്തിൽ ക്യാപ്റ്റനാണ് പതിനഞ്ച് വർഷമായിട്ട് ഷിപ്പിൽ തന്നെ എക്സ്പീരിയൻസ് ഉള്ള വ്യക്തിയാണ് എന്നാൽ വളരെ ഒരിക്കലും ചിന്തിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരവസ്ഥയിലൂടെ ഈ ക്യാപ്റ്റൻ കടന്നു പോകുന്നു തൻ്റെ ഷിപ്പുമായിട്ട് ചൈനയിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന കുറച്ച് പ്രതിസന്ധികൾ എങ്ങനെയാണ് വലിയ കാറ്റൊക്കെ ഉണ്ടാകുന്നത് തങ്ങളുടെ കപ്പലിൻ്റെ വീതിയും നീളവും ഒക്കെ എത്ര തങ്ങൾക്ക് കടന്നു പോകേണ്ട ഇടുങ്ങിയ ചാനൽ അത് എന്തുമാത്രമുണ്ട് ഈ കപ്പൽ മുമ്പോട്ട് പോയില്ലെങ്കിൽ പിന്നീടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അങ് അതൊരു വശത്ത് ഓഫീസേഴ്സ് ഇദ്ദേഹത്തോട് പറയുന്നു ഇദ്ദേഹം തന്നെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ തൻ്റെ കയ്യിലുള്ളത് താൻ ഉടമ്പടി എടുത്തിട്ടില്ല തൻ്റെ മാതാപിതാക്കളാണ് ഉടമ്പടി എടുത്തത് എന്നാൽ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ റിക്വസ്റ്റ് നാം ഏത് പ്രതിസന്ധികളിലാണോ നിൽക്കുന്നത് ആ പ്രതിസന്ധികളിൽ അമ്മയുടെ മുൻപിൽ തിരിതെളിച്ച് പ്രാർത്ഥിക്കുവാൻ അമ്മ തന്നെ നമുക്ക് നൽകിയ ഒരു പ്രാർത്ഥനയാണ് ലൈറ്റ് എ ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഈ മകൻ ആ പ്രെയർ റിക്വസ്റ്റിലൂടെ എങ്ങനെയാണ് ആ പ്രതിസന്ധികൾ തരണം ചെയ്യുന്നത് താൻ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെയാണ് നോക്കുന്നത് ഇത് ക്യാപ്റ്റൻ ചെയ്യേണ്ട കാര്യങ്ങളാണല്ലോ പക്ഷേ ഇദ്ദേഹത്തിന് കൂടുതലൊന്നും ചെയ്യാനില്ലാത്ത സാഹചര്യത്തിൽ അമ്മയുടെ രൂപം ഒരു രൂപം കയ്യിലുണ്ട് ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ടുപോയ ആ ചെറിയ ഒരു ഫോട്ടോ ആ ഫോട്ടോയിൽ പിടിച്ച് പ്രാർത്ഥിക്കുന്നു താങ്ക് യു ജീസസ് പ്രേസ് യു ജീസസ് ആ പ്രതിസന്ധിയിലും പറയുകയാണ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു നിനക്ക് എല്ലാത്തിനും കഴിയും കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയ നിൻ്റെ തിരുക്കുമാരനോട് ഈ അവസ്ഥയിൽ ഞങ്ങളെ രക്ഷിക്കുവാൻ പറയണമേ എന്ന ആ റിക്വസ്റ്റ് പിന്നീട് എങ്ങനെയാണ് കൊടുങ്കാറ്റ് ആ ഒരു കൊടുങ്കാറ്റല്ല എങ്കിലും ഒത്തിരിയേറെ സ്പീഡിൽ വന്നിരുന്ന ആ ഒരു കാറ്റിൻ്റെ സ്പീഡൊക്കെ കുറയുന്നത് ഇതൊക്കെ നാം കേട്ടു വീണ്ടും മറ്റ് പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട് ഇൻസ്പെക്ഷൻ വരുന്നുണ്ട് എല്ലാറ്റിലും ഉപരിയായി കോവിഡ് വരുന്നു കോവിഡുള്ള ജോലിക്കാരെയും കൊണ്ട് ചൈന തുറമുഖത്തേക്കാണ് പോകേണ്ടത് അവിടെ ഇൻസ്പെക്ഷനുണ്ട് ഇതിൻ്റെ ഉത്തരവാദിത്വവും ഈ മകനാണ് മറ്റ് ഓഫീസേഴ്സ് ആരും അതിലൊന്നും ഇടപെടാനായിട്ട് അവർക്ക് അവരുടെ കയ്യിലല്ല ഇദ്ദേഹത്തെ ഏൽപ്പിച്ചതാണ് ഇദ്ദേഹത്തിന് വേറെ വഴികളില്ല അതുകൊണ്ടാണ് വഴി വഴിയടഞ്ഞവൻ്റെ ജീവിതത്തിൽ തുറക്കുന്ന വഴികളാണ് ഉടമ്പടിയുടേതെന്ന് പറയുക ഇസ്രായേൽ ജനത്തെയും കൊണ്ട് മോശ കാനാൻ ദേശത്തേക്ക് പോകുമ്പോൾ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്യുവാനായിട്ട് മോശയ്ക്ക് വേറൊന്നും ഉണ്ടായിരുന്നില്ല തൻ്റെ കൂടെ വരും എന്ന കർത്താവിൻ്റെ വാഗ്ദാനം മാത്രം വാഗ്ദാന പേ സാക്ഷ്യ പേടകവും കൊണ്ടാണ് അവർ യാത്ര ചെയ്യുന്നത് ആ സാക്ഷ്യപേടകം ഇന്ന് പരിശുദ്ധ അമ്മയാണ് വാഗ്ദാന പേടകം പുതിയ നിയമത്തിലെ അമ്മയെ വിളിച്ചുകൊണ്ടുള്ള ആ യാത്ര അമ്മ ഒരിക്കലും നമ്മെ നഷ്ടധൈര്യരാക്കില്ല അങ്ങനെ കോവിഡ് പോലും കുറയുന്നു തൻ്റെ കയ്യിൽ വ്യഞ്ചരിച്ച ഉപ്പുണ്ടായിരുന്നു അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നു കൃപാസന പത്രമുണ്ട് അതും മറ്റുള്ളവർക്കൊക്കെ കൊടുക്കുന്നു ഒരു ക്യാപ്റ്റൻ ആ പത്രവും കൊണ്ടൊക്കെ പോകുന്നത് ഇദ്ദേഹത്തിന് ആദ്യം ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും അതൊന്നും ഇദ്ദേഹം ഒരു കാര്യമായിട്ടെടുത്തില്ല അങ്ങനെ തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളെ എങ്ങനെ തരണം ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് നാം കേട്ടത് അതിനുശേഷം ഇൻസ്പെക്ഷൻ വരുന്നു ഇൻസ്പെക്ഷനുമൊക്കെ എങ്ങനെ സ്മൂത്തായിട്ട് പോയി അതുതന്നെ വീണ്ടും നാം തിരുവചനത്തിൽ വായിക്കുന്നുണ്ട് മഴ പെയ്തു വെള്ളപ്പൊക്കമുണ്ടായി കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു എന്നാൽ അത് വീണില്ല എന്തെന്നാൽ അത് പാറമേൽ പണി പണിയപ്പെട്ടതായിരുന്നു അങ്ങനെ തൻ്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റാത്തതായി ഒന്നുമില്ല എന്ന് വിശ്വസിക്കുകയും തൻ്റെ ലിമിറ്റഡ് സാഹചര്യത്തിൽ പോലും എങ്ങനെയാണ് ഈ മകൻ ബൈബിൾ വായനയും മറ്റ് ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇതൊക്കെയായിട്ട് ഷിപ്പിൽ തന്നെ എങ്ങനെ ജീവിതം നയിച്ചു എന്നുള്ളതാണ് ഇവിടെ വന്നതിന് ശേഷം ഷിപ്പിൽ നിന്ന് നാട്ടിൽ നാട്ടിലേക്ക് വരുമ്പോൾ പിന്നീട് ഇവിടെ താൻ എങ്ങനെ ജീവിക്കുന്നു ഉടമ്പടി ജീവിതം എങ്ങനെ നയിക്കുന്നു എന്നുള്ളതൊക്കെ നാം കേട്ടു നമ്മുടെ ജീവിതത്തിൽ ഉടമ്പടി സീറോ ബാലൻസിൽ നിൽക്കുമ്പോൾ നമ്മെ ഉയർത്തുന്ന അനുഗ്രഹത്തിൻ്റെ ഒരു അനുഗ്രഹം അവകാശമാക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അതിന് നാം ചെയ്യേണ്ടത് നാം കണ്ണടച്ച് വിശ്വസിക്കുക പൂർണ്ണമായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുക നമുക്കൊന്നുമില്ലാത്തപ്പോഴും ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് കൊണ്ട് മുമ്പോട്ട് പോവുക അവിടെ ദൈവം പ്രവർത്തിക്കും ഇറ്റ് ഈസ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അത് വർക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു കൃപയുടെ നിറകുടമാണ് ഉടമ്പടി എന്നത് നമുക്ക് മറക്കാതിരിക്കാം കരങ്ങളടിച്ച് ഈ മകന് ലഭിച്ച എല്ലാ കൃപകൾക്കും നമുക്ക് ഈശോയെയും അമ്മയെയും മഹത്വപ്പെടുത്താം ദൈവത്തിന് നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക